തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുടർച്ചയായി മൂന്നാം വർഷവും S S L C പരീക്ഷയിൽ നൂറ് ശതമാനം വിജയവുമായി വണ്ടൂർ ഗേൾസ് ഹൈസ്കൂൾ. ഇത്തവണ മുന്നൂറ്റി അറുപത്തിരണ്ട് കുട്ടികളാണ് പരീക്ഷ എഴുതിയിരുന്നത്. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച വിജയാഘോഷത്തിന് എച്ച് എം എം വി സത്യവതി നേതൃത്വം നൽകി.
എടാ വർഷ, വർഷ, വർഷ എത്തിയോ? എടാ, വാ, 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 വാ. ഉയ്.
നൂറ്റി രണ്ട് വിദ്യാർത്ഥിനികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പി ടി എ ഭാരവാഹി C Jayaprakash, deputy H M M Ummer, അധ്യാപകരായ I Ajitha, K P Anwar Sadath, C T Firoz Babu, P Jithesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.